ആദ്യത്തെ ചോദ്യം തന്നെ എന്തായിരുന്നു? പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്, പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്, പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്. പക്ഷെ അദ്ദേഹം
കഴിഞ്ഞ ആഴ്ചയിലെ ഈ സ്മൃതിയുടെ പെർഫോമൻസ്, പ്രകടനം എടുത്തു പറയേണ്ട ഒന്നായിരുന്നു. ജേർണലിസം കോഴ്സുകളോ മാസ് മീഡിയ കമ്മ്യൂണിക്കേഷനോ പഠിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികൾ തങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആയിത്തീരരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് ഈ സ്മൃതി പരുത്തിക്കാടിൻ്റെത്.
അനുശ്രീ, അത് തന്നെ ആവർത്തിക്കേണ്ടത് പ്രസംഗ രൂപത്തിലുള്ള പരിപാടിയല്ല.
അല്ല, എനിക്ക് മറുപടിയുണ്ട്.
ആദ്യം മറുപടിയില്ല, മറുപടിയില്ല.
അവര് ചോദിച്ച കാര്യത്തിൽ എനിക്ക് പറയാനുള്ള മറുപടി പറയാൻ.
നിങ്ങൾ പറയില്ല, ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ സംസാരിക്കണ്ട, എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ശ്രീലീല സമ്മതിക്കില്ല. ശ്രീ PN നിങ്ങൾ അല്ലല്ല അനുശ്രീ അത് പറ്റില്ല, അനുശ്രീ അത് പറ്റില്ല, അനുശ്രീ അത് പറ്റില്ല.
അല്ല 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 അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയാം. ഇവിടെ മറ്റ് പ്രതിനിധികൾ, ഞാൻ ഇവിടെ മറ്റൊരു പ്രതിനിധി സംസാരിക്കുമ്പോഴും ഇടയിൽ കേൾക്കാതിട്ടില്ല.
നിങ്ങളുടെ ചോദ്യത്തിന് എന്തിനെങ്കിലും ഒന്ന് മറുപടി പറയോ? അല്ല, ചോദ്യത്തിന് എന്തെങ്കിലും മറുപടി പറയോ?
നിങ്ങൾക്ക് പരിശോധിക്കുക. ഞാൻ ഒന്ന് നോക്കിയേ, ഞാൻ നിങ്ങൾ ആരെങ്കിലും സംസാരിക്കുന്നതിനിടയിൽ തടസ്സപ്പെടുത്തിയോ? നിങ്ങൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ച് പറഞ്ഞു, SFIയെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു, അപ്പോഴൊന്നും ഞാൻ ഇടയിൽ കയറിയില്ല. ഞാൻ എന്റെ അവസരം വരുമ്പോ സ്വാഭാവികമായിട്ട് അപ്പൊ സംസാരിക്കാമെന്ന രീതിയിലാണ് ഞാൻ നിന്നത്.
ഇടയിൽ കയറിയ കുഴപ്പമൊന്നുമില്ല അനുശ്രീ. അനുശ്രീ, അനുശ്രീ, ഈ ചർച്ചയിൽ ഇടയിൽ കയറിയൊക്കെ സംസാരിക്കാം.
പക്ഷെ അത് അല്ല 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 അല്ല, ഞാൻ പറയട്ടെ. ഈ പ്രിയപ്പെട്ട അവതാരിക ആദ്യ ഘട്ടം മുതൽ തന്നെ അല്ല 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 അല്ല, അത് ഞാൻ മറ്റുള്ളവർ പറയുന്നതിനെ ബഹുമാനിക്കുകയാണ്.
ചർച്ചയിൽ അങ്ങനെ സംസാരിക്കാം. ഇല്ല, ഇത് സമ്മേളനത്തിലെ പ്രസംഗമല്ല, സമ്മേളനത്തിലെ പ്രസംഗമല്ല, സമ്മേളനത്തിലെ പ്രസംഗമല്ല, സമ്മേളനത്തിലെ പ്രസംഗമല്ല.
അല്ല അല്ല അല്ല, അത് ഞാൻ മറ്റുള്ളവർ പറയുന്നതിനെ ബഹുമാനിക്കുകയാണ്. അല്ല
You are sitting there and you are making fun of women. അതാണ് ഏറ്റവും വലിയ കാര്യം.
മനസ്സിലായില്ല, ഏത് സംഭവത്തിലാണ് അങ്ങനെ പറയുന്നത്?
That is അതാണ് നിങ്ങളതല്ലേ ഒരു നിങ്ങൾ എന്തിനാ ആക്കി സംസാരിക്കുന്നത്?
ആർക്കെതിരെ?
നമ്മളൊരു കാര്യം ചോദിച്ചു.
ആരെയാണ് ആക്കി സംസാരിച്ചത് ശ്വേത?
ഇപ്പൊ എന്നോടിപ്പോ സംസാരിച്ചു നിങ്ങൾ. ഇപ്പൊ നിങ്ങൾ
ഈ ചോദ്യം ശ്വേതയ്ക്ക് മനസ്സിലാവാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പകുതി സമയം അടൂർ പ്രകാശിനെതിരെയായിരുന്നു.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? യഥാർത്ഥത്തിൽ നിങ്ങളെ പ്രശ്നം എന്താ? നിങ്ങൾ എന്തിനാ അസ്വസ്ഥത?
നിങ്ങൾ തോന്നിയാസം പറയരുത്.
എന്താ അസ്വസ്ഥത? എന്താ അസ്വസ്ഥത?
ചർച്ചയിൽ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞാൻ പറയുമ്പോ മാത്രം നിങ്ങൾക്ക് അസ്വസ്ഥത.
നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നത് ആരുമായിട്ട് കരാറുണ്ടാക്കിയിട്ടല്ല.
ആര് തോന്നിയാസം പറഞ്ഞതാ? തോന്നിയാസം ഞാനാ പറഞ്ഞത്, നിങ്ങളാ തോന്നിയാസം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ രാജു പി നായരോട് ഞാൻ ചോദിച്ചത് നിങ്ങളുമായിട്ട് കരാറുണ്ടാക്കിയിട്ടാണോ?
ആരോട് ചോദ്യം ചോദിക്കരുത്. ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയട്ടെ എന്ന് പറഞ്ഞു.
പിണറായി വിജയനുമായിട്ട് കരാറുണ്ടാക്കിയിട്ടാണോ?
ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാനുള്ള അവസരം തരണം. ചർച്ച നിയന്ത്രിക്കുന്ന ആളാ നിങ്ങൾ.
നിങ്ങൾ പ്രസംഗിക്കായിരുന്നു, ഇത്രയും നേരം മറുപടിയല്ല, നിങ്ങൾ പ്രസംഗിക്കായിരുന്നു വസീഫ്.
ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആളാ നിങ്ങൾ.
നിങ്ങളുടെ പ്രസംഗ ശേഷമാണ് വസീഫ് അത് പറഞ്ഞിട്ട് പോയാൽ മതി.
ഒരു ഭാഗത്ത് പറഞ്ഞോ? ഞാൻ പറഞ്ഞോ അങ്ങനെ? ഞാൻ അങ്ങനെ പറഞ്ഞോ?
എന്തർത്ഥത്തിലാണ് കരാറെന്ന വാചകം ചോദിച്ചത്?
ഞാൻ അങ്ങനെ പറഞ്ഞോ?
നിങ്ങൾക്ക് നിങ്ങളുടെ സൈബർ ഇടത്തിൽ കട്ട്സ് ഉണ്ടാക്കാനുള്ള പരിപാടി അവിടെ കയ്യിൽ വെച്ചാൽ മതി, കേട്ടല്ലോ വസീഫ്, അത് കയ്യിൽ വെച്ചാൽ മതി.
ഞാൻ അങ്ങനെ പറഞ്ഞോ? സ്മൃതി, തോന്നിവാസം പറയരുത്, തോന്നിവാസം പറയരുത്. നിങ്ങൾ ഏത് ചർച്ചയിലാ മര്യാദക്ക് ചർച്ച ചെയ്യാ? നിങ്ങൾ ആരെയാ മര്യാദക്ക് ചർച്ച?
ചോദ്യത്തിനുത്തരം പറയണം. ഒരു സർക്കാരാകുമ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഗത്തു നിന്ന് പ്രതികരണം വരും വസീഫ്.
അല്ല, രാജു പി നായർ പറയുമ്പോ സംഗീതം പോലെ ആസ്വദിക്കുക, സംഗീതം പോലെ ആസ്വദിക്കുക.
എല്ലാവരും നിങ്ങൾക്ക് ഓശാന പാടാൻ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കരുത് വസീഫ്.
നിങ്ങൾ എല്ലാ കാലത്തും ഇത് തന്നെ പറയാ.
ചോദ്യങ്ങളാണ് ഉണ്ടാവുക, സർക്കാരിനോട് ചോദ്യങ്ങൾ ഉണ്ടാകും.
ഇവിടെ BJPക്ക് പച്ചക്ക് വോട്ട് കൊടുത്തു, BJPക്ക് പച്ചക്ക് വോട്ട് കൊടുത്തു, BJPയുമായി കൈപ്പത്തി ചേർന്നു മറ്റത്തൂരിൽ. ആ ചർച്ചയിലും നിങ്ങളോടൊപ്പം ഇരുന്നവനാ ഞാൻ. അന്ന് ഞാൻ കണ്ടതാ നിങ്ങളുടെ ആവേശവും നിങ്ങളുടെ ആവേശക്കേടും. അതുകൊണ്ട് അധികം ഒന്നും ഇങ്ങോട്ട് പറയല്ലേ. നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്, ഏത് ചർച്ചയിലും നിങ്ങൾ ഇതുപോലെ തന്നെയാ നിലപാടെടുക്കുക.
അത് നിങ്ങളുടെ ഡിഗ്രി, നിങ്ങളുടെ തീവ്രതയിലൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
നിങ്ങൾ ഈ ചർച്ചയിൽ നിങ്ങൾ ഇരിക്കുന്നു.
നിങ്ങൾ അളക്കുന്ന
രാജു പി 2 മിനിറ്റ് താ, എനിക്കോ 2 മിനിറ്റ് താ, ധൈര്യം ഉണ്ടെങ്കിൽ 2 മിനിറ്റ് താ.
ധൈര്യം ഉണ്ടെങ്കിലോ?
2 മിനിറ്റ് താ.
എന്താ ധൈര്യക്കുറവ്? അങ്ങ് പറയൂ.
2 മിനിറ്റ് താ. എന്നിട്ട് മിണ്ടാതിരിക്ക്.
അങ്ങ് പറയൂ. അങ്ങ് പറയൂ.
ധൈര്യമുണ്ടെങ്കിൽ 2 മിനിറ്റ് താ. എന്നിട്ട് രണ്ട്
ഇതാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയണം.
പറയാൻ
ആ അവസ്ഥയിൽ ജീവിക്കണമെന്നേ. അത് പറയാൻ അങ്ങോട്ട് പോയി ഇല്ലാത്ത കാര്യത്തെ കുറിച്ച് ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
അതല്ലേ ഇത് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് തോന്നിയാസ വാർത്ത എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ? ആ വാർത്ത ആര് എൻഡോസ് ചെയ്യുന്നു? ഞാൻ എൻഡോസ് ചെയ്യുന്നില്ല. ഈ
ചർച്ചയെ തന്നെ വഴിതിരിച്ചു വിടുന്നത് നോക്കൂ. യഥാർത്ഥത്തിൽ സിപിഎമ്മിന്റെ സമ്മേളനങ്ങൾ യഥാർത്ഥത്തിൽ സി പി
കേരളം ഇതും കാണുകയല്ലേ? ഞങ്ങൾ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾ പറഞ്ഞോ. ഞങ്ങൾ പറഞ്ഞു വന്നത് ഞങ്ങൾ പറഞ്ഞു വന്നത്
ആരാണ് ഞങ്ങൾ? ആരാണ് ഞങ്ങൾ?
പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മറുപടി എന്താ? പ്രതിപക്ഷത്തിന്റെ ദൗർബല്യത്തെക്കുറിച്ചാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ
നേതാവ് എത്തിയതിനെ കുറിച്ച് എനിക്കറിയില്ല. അത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം.
നല്ല മറുപടിയാണ്.
അറിയാത്ത കാര്യത്തെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. അത് ഞാൻ അന്വേഷിച്ചതിന് ശേഷം പറയാം.
നല്ല മറുപടിയാണ്.
അറിയാത്ത കാര്യത്തെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
പ്രൊഫഷണലിസമോ മിനിമം സ്കില്ലോ ഇല്ലാത്ത സ്മൃതി പരുത്തിക്കാടെന്ന ഇവരെ റിപ്പോർട്ടർ ചാനൽ എന്തിനാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ബാക്കിയുണ്ട്.